ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഒരു ചീരത്തോരനാണ് കേട്ടോ. നമ്മളിന്ന് ചീര വെച്ചിട്ട് തോരനായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് cheerathoran എങ്ങനെ ഉണ്ടാക്കണം കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞാൻ എന്താ cheerathoran ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് ചീര എടുത്തിട്ടുണ്ട്. നന്നാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് ചീര നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ എന്താ അവിടെ ചീര ഒന്ന് അരിഞ്ഞെടുക്കണ്ടേ. അപ്പോൾ ചീര അരിഞ്ഞെടുക്കുമ്പോൾ ആദ്യം തണ്ട് നന്നായിട്ട് കനം കുറച്ചിട്ടൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇതിന് കുറച്ചധികം വേവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചീരൻ്റെ തണ്ട് വേഗത്തിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ തണ്ട് നന്നായിട്ട് കനം കുറച്ചിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ചീരൻ്റെ ഇല കുറച്ച് കട്ടി തന്നെയാണ് കേട്ടോ അരിഞ്ഞെടുക്കണത്. കുറച്ച് കട്ടി തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. cheerathoran വെക്കുമ്പോൾ എപ്പോഴും ഇല കുറച്ച് കട്ടിക്ക് അരിഞ്ഞെടുക്കണ തന്നെയാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഞാൻ എന്താ ഇല കുറച്ച് കട്ടിക്ക് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ ചീര മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കണ്ടേ. തേങ്ങ ചിരവിയിട്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ചതച്ചിട്ടില്ല കേട്ടോ, ചതക്കാതെ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് കൈ വെച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുക കേട്ടോ. തേങ്ങയും ചീരയും എല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് എടുക്കുക കേട്ടോ. നമ്മളെ കൈ വെച്ചിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ആയിട്ട് എടുക്കുമ്പോൾ ചീരയൊക്കെ ആ തേങ്ങയും ഉപ്പൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും കേട്ടോ. പിന്നെ ചീരയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി വരും ചെയ്യേ. അപ്പം ഞാൻ എന്താ അവിടെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്താ cheerathoran ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതുപോലെ കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അതിൻ്റെ അളവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. കൂട്ടി കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാനൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടും ചൂടായതിനു ശേഷം ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. ഉള്ളിൻ്റെയും പച്ചമുളകിൻ്റെ ഒക്കെ ആ പച്ചമണം ഒന്ന് മാറി ഒന്ന് കളറൊന്ന് ചേഞ്ച് ആയി കിട്ടുന്നവരെ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീര കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ ചീര ഇട്ട് കൊടുക്കണ്ടേ. ഈ ചീര ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കട്ടോ. അതുപോലെ നമ്മളെ ഉള്ളിയും ചീരയൊക്കെ നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ആയിട്ട് കൊടുക്കണേ.
അപ്പോൾ ഇതാ ഞാൻ ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണ്ടേ. ഇതിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചീരയിൽ തന്നെ അത്യാവശ്യത്തിന് വെള്ളം ഉണ്ടാവും. അടി വരുമ്പോൾ അതിൽ തന്നെ നന്നായിട്ട് വെള്ളം ഉണ്ടായിട്ട് വരും കേട്ടോ. പിന്നെ തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണേ വേവിച്ചെടുക്കാൻ. ഇനി രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ഇവിടെ രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. എന്നിട്ടൊന്നും കൂടി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമ്മളെ ചീരത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചീരൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇലക്കറികൾ കൂടുതൽ വേവിക്കരുത് കേട്ടോ. ഇലക്കറികൾ കൂടുതലായിട്ട് വേവിച്ചാൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും കേട്ടോ. അപ്പോൾ അത് നമ്മളെ ചീര പാകത്തിനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളെ cheerathoran ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും ചീരത്തോരനൊക്കെ ഉണ്ടാക്കണതിനായിരിക്കും, എന്നാലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി cheerathoran ഉണ്ടാക്കുമ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ മൂന്ന് മണിക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.